Social science quiz part two. American Gandhi എന്നറിയപ്പെടുന്നത് ആരാണ്? Martin Luther. Martin ലൂതറാണ് അമേരിക്കൻ ഗാന്ധി. സ്വദേശാഭിമാനി എന്നറിയപ്പെടുന്നത് ആര്? രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചു കൂട്ടിയത് ആര്? ശ്രീനാരായണ ഗുരു. ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ വനിത ജുങ്കോ താബെ ഏത് രാജ്യക്കാരിയാണ്? ജപ്പാൻ. മാൻ ഓഫ് ഡെസ്റ്റിനി എന്നറിയപ്പെടുന്നത് ആരാണ്? Napoleon. Man of destiny Napoleon. കേരളത്തിലെ ഏറ്റവും വിസ്തീർണമുള്ള നദിയായ ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം? ആനമല. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ തിരുവിതാംകൂർ ദിവാൻ ആര്? രാജഗോപാലാചാരി. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ. മൗര്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഏത്? പാടലീപുത്രം. കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയ ഡൽഹി സുൽത്താൻ ആരാണ്? അലാവുദ്ദീൻ ഖിൽജി. ലോകത്തിലെ ഏറ്റവും വലിയ പൂവ് ഏത്? റഫ്ലേഷ്യ. റഫ്ലേഷ്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പൂവ്. ഇന്ത്യയിൽ ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട സംസ്ഥാനമേത്? തെലുങ്കാന. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന യോഗം ആരംഭിച്ച കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ്? അയ്യങ്കാളി. പന്നിയൂർ വൺ ഏത് വിളയുടെ പേരിലാണ് അറിയപ്പെടുന്നത്? പന്നിയൂർ ഫസ്റ്റ്. കുരുമുളക്. കുരുമുളകാണ് പന്നിയൂർ ഫസ്റ്റ്. നമ്മുടെ സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന വടക്ക് കിഴക്കൻ മൺസൂൺ ഏത് പേരിൽ അറിയപ്പെടുന്നു? തുലാവർഷം. കേരളത്തിലെ ഏക പീഠഭൂമി ഏത് ജില്ലയിലാണ്? വയനാട്. കേരളത്തിലെ ഏക പീഠഭൂമി വയനാട് ജില്ലയിലാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആര്? വി ശിവൻകുട്ടിയാണ് കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആര്?
Sardar K M Panikkar. ഭാരതരത്നം നേടിയ ആദ്യ കായിക താരം ആര്? സച്ചിൻ ടെണ്ടുൽക്കർ. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ സ്ഥാപകനായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ലാലാ ലജ്പത് റായി. കഥക്ക് ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ഉത്തർപ്രദേശ്. കഥക്ക് ഉത്തർപ്രദേശ്. കേരളത്തിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? K K Neelakantan. കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ല. മുല്ലപ്പൂ ചൂടിയ നായർ സ്ത്രീ എന്ന ചിത്രം വരച്ചത് ആരാണ്? രാജാ രവിവർമ്മ.